അപ്പോൾ ബുക്കിൻ്റെ review, പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന എൻ്റെ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ review ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അമ്പത്തൊന്ന് പേജുള്ളൂ, പതിനൊന്ന് അധ്യായം അമ്പത്തൊന്ന് പേജ്. അപ്പം അത് എനിക്കുണ്ടായ ഈശ്വരാനുഭവങ്ങളാണ് ഞാൻ പുസ്തക രൂപത്തിലാക്കിയത്. ഒരു എഫ് ബി ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു പതിനൊന്ന് അല്ല പത്ത് പോസ്റ്റുകൾ എഡിറ്റ് ചെയ്ത് അവസാനം പിന്നെ പുസ്തകമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ അധ്യായത്തിനും ചേരുന്ന നല്ല പേര് ആ അധ്യായത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടാണ് ഇതിലത്തെ പതിനൊന്ന് അധ്യായങ്ങൾക്കുള്ള പേര് ഞാൻ കൊടുത്തിട്ടുള്ളത്. പരബ്രഹ്മം, ഈശ്വരൻ, മനുഷ്യനായി വളരുക, ഗുരു, ദൈവം, തീയിലലക്കിയ വസ്ത്രങ്ങൾ, ഭദ്രാവതി, ഭാരതീയൻ, പ്രണയം, ദിവ്യപ്രകാശം, ഈശ്വര നിശ്ചയം, അങ്ങനെ പതിനൊന്ന് അധ്യായമുണ്ട്. അപ്പോൾ പരബ്രഹ്മം എന്ന് എഴുതിയിട്ട് പരബ്രഹ്മത്തെക്കുറിച്ച് എഴുത എഴുതുകയല്ല, മറ്റേ എഴുതിയ പതിനൊന്ന് ഭാഗങ്ങളിൽ ഏറ്റവും നല്ല പേര് ഓരോ അധ്യായത്തിന് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള മറ്റേ ആശയങ്ങൾ വായിച്ച് അതിൻ്റെ അർത്ഥം പറയുകയാണ് ഞാൻ review എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കുറേ ആൾക്കാർ കൊടുത്ത് ഇപ്പോഴും ഒരു അഞ്ചാറ് വട്ടം വായിച്ചിട്ട് ഇപ്പോഴും ഒന്നും മനസ്സിലാവാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് review ചെയ്യുന്നത്. അപ്പോൾ പരബ്രഹ്മം എന്നുള്ള അധ്യായത്തിലെ കാര്യങ്ങളിലേക്ക് കടക്കാം. പരബ്രഹ്മം ഹെഡ് കൊടുത്തിട്ട് ഭാരതത്തിലെ ഋഷിമാർ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ എന്ന് കണ്ടെത്തി. അപ്പോൾ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു ചൈതന്യമാണ് ഈശ്വരൻ. അവർ ഈശ്വരനെ ബ്രഹ്മം എന്ന് വിളിച്ചു. അവർ ഈശ്വരനെ ബ്രഹ്മം എന്ന് വിളിച്ചു. ആദ്യത്തെ പേര് അപ്പോൾ ബ്രഹ്മം നടന്നു. പിന്നീടുള്ള കഥകളൊക്കെ പിന്നെയാണ് വരുന്നത്. സാധാരണക്കാർക്ക് ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാണ്ട് സാധാരണക്കാർക്ക് ഈശ്വരനെ കുറിച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പുരാണ കഥകൾ, ഇതിഹാസ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പണ്ട് അതിനുള്ള സാഹചര്യങ്ങളൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു രഹസ്യമാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ബ്രഹ്മത്തെക്കുറിച്ചുള്ള പിന്നീടുള്ള ദർശനങ്ങളിൽ കാണപ്പെടുകയും കാണപ്പെടാതെയും ഇരിക്കുന്ന സർവ്വതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ആ ശക്തിയെ അവർ പരബ്രഹ്മം എന്ന് വിളിച്ചു. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമായ ബ്രഹ്മം, ആ ബ്രഹ്മത്തെ ചലിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതിനെ പരബ്രഹ്മം എന്ന് വിളിച്ചു. അപ്പോൾ ഈ ബ്രഹ്മം എന്ന വാക്കിൻ്റെ പരബ്രഹ്മം എന്ന വാക്കിൻ്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് യൂട്യൂബ് അല്ല യൂട്യൂബല്ല ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ബ്രഹ്മം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവ ദർശനമനുസരിച്ച് അദ്വൈതം, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യധാരയാണ് ബ്രഹ്മം. പ്രപഞ്ചത്തിലുള്ള എല്ലാം ബ്രഹ്മത്തിൻ്റെ വിവിധ രൂപങ്ങളത്രേ. ബ്രഹ്മം അനന്തവും എങ്ങും നിറഞ്ഞു നിൽക്കുന്നതുമായ ശക്തിയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈശ്വര ചൈതന്യമാണ് ബ്രഹ്മം. അപ്പം അതിനെ ചലിപ്പിക്കുന്ന ശക്തിയെ പരബ്രഹ്മം എന്ന് പറയുന്നത്. നമുക്ക് പരബ്രഹ്മം എന്താണെന്ന് നോക്കാം.
പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതത്തിൽ എല്ലാത്തിനും അടിസ്ഥാനമായതും സർവ്വസാധാരണവുമായ വിവരണങ്ങൾക്കതീതവുമായ പരമോന്നത ശക്തിയാണ്. അതായത് ബ്രഹ്മാണ്ടത്തിന് കാരണമായതും എല്ലാ ജീവജാലങ്ങൾക്കും ജീവനും കാലത്തിനും സ്ഥലത്തിനും അതീതവുമായ നിർഗുണമായ നിർവ്യാപാരമായ സ്വയം പ്രകാശമുള്ള ശക്തിയാണ് പരബ്രഹ്മം. പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞൊരു സബ് ഹെഡ് കൊടുത്തിട്ട് ബ്രഹ്മജ്ഞാനം എന്താണെന്നുള്ളത് വിവരിക്കുകയാണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണ് ബ്രഹ്മം. ബ്രഹ്മത്തെ ചലിപ്പിക്കുന്നത് പരബ്ര പരബ്രഹ്മമാണ്. ബ്രഹ്മം, പരബ്രഹ്മം, ഈശ്വരൻ, ദൈവം എന്നീ വാക്കുകളുടെ വ്യത്യാസം മനസ്സിലാക്കിയാൽ മാത്രമേ ഭാരതീയ രഹസ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയൂ. ഈശ്വരൻ, ദൈവം, പരബ്രഹ്മം, ബ്രഹ്മം എന്നുള്ള വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുക പറഞ്ഞാൽ, ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇവിടെ വന്നിട്ടുള്ള സെമിറ്റിക് മതങ്ങളിലൊക്കെ സങ്കല്പം അനുസരിച്ച് ഓരോ വ്യക്തിയിലാണ് ദൈവം എന്നുള്ളതാക്കുന്നത്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ മറ്റു സുപ്രീം പവറായിട്ടിരിക്കുന്നതാണ് ഈശ്വരൻ. അപ്പോൾ ഭാരതീയ രഹസ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ബ്രഹ്മം, പരബ്രഹ്മം എന്നുള്ള കാര്യങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. എല്ലാം സൃഷ്ടിച്ചതും എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം പരിപാലിക്കുന്നതും പരബ്രഹ്മമാണ്. പരബ്രഹ്മം ജീവ ജീവാത്മാവാകുന്ന ബ്രഹ്മത്തിലൂടെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവാണ്. ജീവനുള്ളതെല്ലാം ബ്രഹ്മമാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ബ്രഹ്മമാണ്. പക്ഷേ ചലിപ്പിക്കണമെങ്കിൽ ജീവൻ വേണം, അല്ലാണ്ട് ചലിപ്പിക്കാൻ പറ്റില്ല. അപ്പം അതിനെ ചലിപ്പിക്കുന്നത് പരബ്രഹ്മമാണ്. ജീവ ജീവാത്മാവിനെ ചലിപ്പിക്കുന്നത് ചലിപ്പിക്കുന്നത്. ബ്രഹ്മം എന്തെന്നറിയാത്തവർക്ക് പരബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ഇപ്പം നിരീശ്വരവാദികൾക്ക് ഈ പരമമായ രഹസ്യം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. അവർ ഈശ്വരനില്ലെന്ന് തന്നെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോയിട്ട് കാര്യമില്ലെന്ന്. ആദ്യം ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ബ്രഹ്മം എന്തെന്ന് അറിയാത്തവർക്ക് പരമ പരബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ബ്രഹ്മത്തെ അനുഭവപ്പെടുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ ഈശ്വരനെ നമ്മളിപ്പോൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാകുമ്പോൾ ചെറുപ്പം തൊട്ട് നമ്മൾ കേട്ട് പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ കഥകളിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേറെ ഒന്നും തേടി പോകാൻ സാധ്യതയില്ല. അവരതിൽ തന്നെ ഉറച്ച് വിശ്വസിക്കും. അപ്പോൾ ഇത് ഈശ്വരനെ തേടുന്ന ആൾക്കാരുണ്ട്, അവർക്കാണ് ബ്രഹ്മത്തെ അനുഭവപ്പെടാൻ കഴിയുക. ഈശ്വരൻ എന്താണെന്ന് നമുക്ക് സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. സത്യാന്വേഷകർക്ക് മാത്രമാണ് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നത്. ആത്മാർത്ഥമായ സാധനമുള്ളവർക്ക് പരബ്രഹ്മത്തെ അനുഭവിക്കാൻ കഴിയും. ഈശ്വരൻ എന്താണെന്ന് തേടി കണ്ടെത്തുന്നവർക്ക് മാത്രമാണ് ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആത്മാർത്ഥമായ സാധനമുള്ളവർക്ക് പരബ്രഹ്മത്തെ അനുഭവപ്പെടാൻ കഴിയും എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പരമ പരബ്രഹ്മത്തെ പല മതസ്ഥർ പല പേരിലും വിളിക്കുന്നു. അള്ളാഹ്, യഹോവ, പരാശക്തി എന്നീ പേരുകളിൽ പ്രധാന മതങ്ങളിൽ പറയുന്നു. എല്ലാ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമാണ് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നത്.
അപ്പോൾ ഓരോ മതങ്ങളിലും പരബ്രഹ്മത്തിന് ഓരോ പേരുകളുണ്ടെന്ന്. അപ്പോൾ പല പേരിട്ട് വിളിച്ചാലും ഈ പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണെന്ന് പല പേരിൽ വിളിക്കണമെന്നുള്ളൂ. എല്ലാ സൃഷ്ടികളെയും ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമാണ് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നത്. എല്ലാ സൃഷ്ടികൾ ഉൾക്കൊ ഉൾക്കൊള്ളുക പറഞ്ഞാൽ അടുത്ത വരിയിൽ വരുന്നുണ്ട്, ജാതി മതവർഗ ചിന്തകളില്ലാതെ എല്ലാം ഒരേ ഈശ്വരൻ്റെ സൃഷ്ടിയാണ് എന്ന തിരിച്ചറിവുള്ളവരെ ബ്രഹ്മജ്ഞാനി എന്ന് വിളിക്കുക. അപ്പോൾ ജാതി മതമൊന്നും ഇല്ലാണ്ട്, മറ്റേ നിറവ്യത്യാസം ഇല്ലാണ്ട്, സാമ്പത്തികപരമായ വ്യത്യാസമൊന്നും ഇല്ലാണ്ട് എല്ലാം ഒരേ ഈശ്വരൻ്റെ സൃഷ്ടിയാണെന്നുള്ള വിശ്വ വിശ്വസിക്കുന്നവരെ നമുക്ക് ബ്രഹ്മജ്ഞാനി എന്ന് വിളിക്കാം. അപ്പോൾ ആദ്യത്തെ പേജ് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു മൂന്ന് പേജുണ്ട്. മൂന്ന് പേജ് വായിച്ചതിൻ്റെ അർത്ഥം പറയുമ്പോൾ ഒരുപാട് സമയം. അപ്പോൾ ഓരോ പേജ് ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തിൽ രണ്ടാമത്തെ വീഡിയോ കൊടുക്കാം. അല്ല, രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം, രണ്ടാമത്തെ പേജ്.